പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ അപകടം നടന്ന കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തുന്ന അവർ ഇതേ തുടർന്ന് കാര്യങ്ങളെപ്പറ്റി ഡോക്ടറോട് ചോദിക്കുന്നു. ഇപ്പോൾ പരിചരണമാണ് ആവശ്യം എന്നുള്ള കാര്യം ഡോക്ടർമാർ വ്യക്തമാക്കിയതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അലീന. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അലീനയ്ക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകിക്കൊണ്ട് ജയചന്ദ്രനു മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒടുവിൽ അബോധാവസ്ഥയിൽ നിന്ന് ബോധാവസ്ഥയിലേക്ക് തിരികെ എത്തുന്ന വൈജയന്തി ആ സത്യം മനസ്സിലാക്കുകയാണ്. തന്നെ ഇത്രയും നാൾ ശുശ്രൂഷിച്ചത് മറ്റാരുമല്ല, താൻ വെറുത്ത അലീന തന്നെ ആയിരുന്നു എന്നുള്ള സത്യം. ഇതോടെ മാനസികമായി ഒന്ന് തകർന്നു പോവുകയാണ് അവർ. Do like, share and subscribe.